Hi, hello all, good evening. Hi, hello all, good evening. എല്ലാ കൂട്ടുകാർക്കും FeminaAnas ലൈവിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഹാർദമായ സ്വാഗതം. എവിടെയാണ് എല്ലാവരും? ഹലോ, ഫസ്റ്റ് ആരോ ഒന്ന് കമന്റ് ഇട്ടു, പ്ലീസ് ലൈക്ക് ചെയ്യൂ. ആരോ ഇവിടെ നിൽക്കുന്നുണ്ട്, ഒന്ന് ലൈക്ക് ചെയ്ത് ഓക്കെ കമന്റ് ഇടൂ. ലൈക്ക് ചെയ്തിട്ടുണ്ട് ഒന്ന് കമന്റ് ഇടൂ. ആ സജിയേട്ടനാണല്ലേ ഫസ്റ്റ്? ഓക്കെ, ഇന്ന് ഫസ്റ്റ് സജിയേട്ടനാണ്. ഓക്കെ, ഇന്നത്തെ ഐശ്വര്യം കണ്ടിരുന്ന് കാണാം. ഓക്കെ, ഇന്നത്തെ നമ്മുടെ ലൈവിന്റെ ഐശ്വര്യം എങ്ങനെയാണെന്ന് കണ്ടിരുന്ന് കാണാം. ഓക്കെ, ഞാൻ കുറച്ച് കഴിഞ്ഞ് വരാം. ഓക്കെ, സാരമില്ല. ഓക്കെ ഉള്ളൂ, കുറച്ച് കഴിഞ്ഞ് വന്നാൽ മതി. ആയിക്കോട്ടെ. ആരാണ്? Please come live please. എല്ലാവരും എവിടെയാണ്? എല്ലാ കൂട്ടുകാരും എവിടെയാണ്? വേഗം വരൂ, എല്ലാവരും വരൂ, എല്ലാവരും വരൂ. ലൈക്ക് അടിക്കൂ, കമന്റ് ചെയ്യൂ. ഓക്കെ, ആയിക്കോട്ടെ. എന്നാ പറ്റി? എല്ലാവരും എവിടെ പോയി? ഹലോ, എല്ലാവരും എവിടെയാണ്? പ്ലീസ് കം ലൈവ്, വരൂ എല്ലാവരും. ഓക്കെ, ആയിക്കോട്ടെ. പഴംപൊരി കഴിച്ചോ? ഓക്കെ, പഴംപൊരി കഴിച്ചിട്ടില്ല. പഴംപൊരി കഴിച്ചിട്ടില്ല, ചായയുടെ കൂടെ കഴിക്കും. എന്തേ പഴംപൊരി വേണോ? അജ്മൽ, പഴംപൊരി ഇതുവരെ കഴിച്ചില്ല, എന്താണ്?
സജിയേട്ടൻ പോയായിരുന്നോ? നമ്മുടെ ഫ്രണ്ട്സ് ഒക്കെ എവിടെ പോയി? നമ്മുടെ അബിയെ കണ്ടില്ല, ആരും കാണാനില്ലല്ലോ. എവിടെയാണ്? ഇവിടെ 3 പേര് നിപ്പുണ്ട്. ഓക്കെ, വായി നോക്കിയാണ് നിപ്പുണ്ട്. കമന്റ്സ് ഇടാത്ത എന്തേ? AR hi പറയുന്നു. ഹായ് ഹലോ AR, ലൈവിലേക്ക് സ്വാഗതം. ഹായ് ഹലോ, എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എല്ലാവരും ചായയൊക്കെ കുടിച്ചായിരുന്നോ? എല്ലാ കൂട്ടുകാർക്കും സായാഹ്ന നമസ്കാരം. എല്ലാവരും ചായ കുടിച്ചായിരുന്നോ? എന്തൊക്കെയാണ്? എയർ ഹായ് പറയുന്നു. Hi hello. Aslam hi hello, അസ്സലാമു അലൈക്കും. വലൈക്കും അസ്സലാം. അസ്ലം ബ്രോ, ഞാൻ ഇപ്പൊ വന്നേ ഉള്ളൂ കേട്ടോ. ദേ ഇപ്പൊ വന്നേ ഉള്ളൂ അസ്ലം ബ്രോ. വലൈക്കും അസ്സലാം, ലൈവിലേക്ക് സ്വാഗതം. ഹായ് ഹലോ, എന്തൊക്കെയാണ് അസ്ലം ബ്രോ? പറയൂ, വിശേഷങ്ങൾ പറയൂ അസ്ലം ബ്രോ. പറയൂ പറയൂ. സുന്ദരൻ അസ്സലാമു അലൈക്കും. വലൈക്കും അസ്സലാം. സുന്ദര ലൈവിലേക്ക് സ്വാഗതം. സുന്ദര, എന്തൊക്കെയാണ് സുന്ദര വിശേഷങ്ങൾ? അസ്സലാമു അലൈക്കും. വലൈക്കും അസ്സലാം. നെയിം സദാഖ്. ഹായ് ഹലോ സദാഖ്, ലൈവിലേക്ക് സ്വാഗതം. Hi hello, how are you? Okay, സുഖമാണ് സുന്ദര, സുഖമാണ്. എന്താണ് സുന്ദര വിശേഷങ്ങള്? ചായന്റെ വെള്ളങ്ങളൊക്കെ കുടിച്ചായിരുന്നോ സുന്ദര? അപ്നി ഖാനെ ഖായേ ചേച്ചി? ഓക്കെ, കഴിച്ചു കഴിച്ചു, ഉച്ചയ്ക്ക് കഴിച്ചു, ഉച്ചയ്ക്ക് കഴിച്ചു കേട്ടോ. 2 മണിയപ്പോ കഴിച്ചു. ഇനിയിപ്പോ കഴിച്ചിട്ടില്ല, ചായ കുടിച്ചിട്ടില്ല, കുടിക്കണം. എയർ ഓക്കെ, സജി ഹായ് പറയുന്നു. നമ്മുടെ സജിയേട്ടനെ ഇവിടെ ഇല്ലാന്ന് തോന്നുന്നു, പോയെന്ന് തോന്നുന്നു കേട്ടോ. അസ്ലം ബായ് പറഞ്ഞു. ഓക്കെ, എവിടെ പോകുന്നു? ഇതൊരു ബൈട്ടിയേ, ഇതൊരു ബൈട്ടിയേ, കുറച്ച് ടൈം നിന്നിട്ട് പോവൂ. ഇതൊരു ബൈട്ടിയേ, എവിടെ പോകുന്നു? അസ്ലം ഖാൻ ബായ് പറഞ്ഞു പോവാനോ? ഇതൊരു ബൈട്ടിയേ ബ്രോ. പിന്നെ എന്തൊക്കെയാണ് പറയൂ? സുന്ദരൻ ആ ചായ കുടിച്ചു. സുന്ദരിയും കുടിച്ചിട്ടില്ല അല്ലേ പറയുന്നു. കുടിച്ചില്ല, ഞാൻ കുടിച്ചില്ല, ഇനി കുടിക്കത്തുള്ളൂ. അപ്പൊ ഇന്നത്തെ ചായ കുടി 7 മണിക്കായിരിക്കും. ഓക്കെ, കുടിച്ചിട്ടില്ല, ഇതുവരെയും കുടിച്ചില്ല. 7 മണിക്കായിരിക്കും ചായ കുടി. 7 മണിക്കാകുന്നു പ്രതീക്ഷിക്കുന്നു.
പിന്നെ എന്തൊക്കെയാണ് പറയൂ, കമന്റ്സ് ഇടും എല്ലാവരും. നിങ്ങളുടെ എല്ലാവരും കമന്റ്സ് ഒരുപാട് ഡിലേ ആവുന്നുണ്ട്. എല്ലാവരും ഒന്ന് കമന്റ്സ് ഇട്ടേ. അസ്ലം ബ്രോ അല്ലാഹു അക്ബർ. ഓക്കെ ആയിക്കോട്ടെ അസ്ലം ബ്രോ. എന്തൊക്കെയാണ്? നമ്മുടെ ഒരു ഫ്രണ്ട്സിനെ ആരും കണ്ടില്ലല്ലോ, മറ്റ് ഫ്രണ്ട്സിനെ ഒന്നും കണ്ടില്ല കേട്ടോ. അവിടെ പോയി എല്ലാവരും. അസ്ലം അല്ലാഹു അക്ബർ പറയുന്നു. ഓക്കെ, സുന്ദരി എന്താ പറയുന്നേ? പിന്നെ എന്തുണ്ട് വിശേഷങ്ങൾ സുന്ദരി? നല്ല വിശേഷം സുന്ദര, നല്ല വിശേഷങ്ങൾ. എന്താണ്, ചായ കുടിച്ചായിരുന്നോ? ചായ കുടിച്ചില്ലല്ലേ? സജി ഹായ് പറയുന്നു. നമ്മുടെ സജിയേട്ടനെ കണ്ടില്ല കേട്ടോ. സജിയേട്ടൻ വന്നിട്ട് പോയി. ഹായ് പറഞ്ഞിട്ട് കാര്യമില്ല, ഇവിടെ ഇല്ലാന്ന് തോന്നുന്നു. ഇപ്പൊ ഇവിടെ ഇല്ല, ഇപ്പൊ ഇവിടെ ഇല്ല. ചേച്ചി ക്യൂട്ട്. ഓക്കെ thank you. സജിക്ക് ഹായ് പറയുന്നുണ്ട്. ഹായ് പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മുടെ സജിയേട്ടനെ കാണാനില്ല. ചേച്ചി beautiful. Okay thank you so much. Aslam bro ഖാന खाइए. അസ്ലം ബ്രോ ഖാന खाइए. സുന്ദരൻ 2 ദിവസമായി സുന്ദരി എന്ത് പറ്റി എന്നറിയില്ല, ലൈവ് ഉണ്ടായിരുന്നില്ലേ? ആഹാ, എന്ത് പറ്റി? ഞാൻ 2 ദിവസമൊക്കെ ലൈവ് ഉണ്ടായിരുന്നു. ഞാൻ ലൈവ് ഉണ്ടായിരുന്നു, ലൈവിലൊക്കെ ഉണ്ടായിരുന്നു. നമുക്ക് കുറച്ച് ദിവസമായിട്ട് നോട്ടിഫിക്കേഷൻസ് പോകുന്നില്ല കേട്ടോ ലൈവ്. അസ്ലാം ചേച്ചി പ്ലേ ഹിന്ദി, ഹിന്ദി പ്ലേ ചെയ്യാനോ? ഓക്കെ, ഇവിടെ റേഞ്ച് പോകുന്നു. റേഞ്ച് ഇഷ്യൂസ് ഉണ്ടോ എന്നൊരു ഡൗട്ട്, റേഞ്ച് ഇഷ്യൂസ് ഉണ്ടോ എന്നൊരു ഡൗട്ട്. ചേച്ചി പ്ലീസ് ഹിന്ദി ബോലോ. ഓക്കെ, ഹിന്ദി എങ്ങനെ പോലാനാ? ഹിന്ദി തോടാ തോടാ ബ്രോ, ഹിന്ദി തോടാ തോടാ. വളരെ കുറച്ച് ഹിന്ദി അറിയാവും, എനിക്ക് ഹിന്ദി അങ്ങനെ അറിയില്ല.